പവർ റൂമിലേക്ക് അർജുൻ. ജിന്റോയ്ക്ക് ഒരു താല്പര്യവുമില്ല അർജുനെ കയറ്റാൻ വേണ്ടിയിട്ട്. ജിന്റോയ്ക്ക് അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ റസ്മിൻ കളിച്ച് അർജുൻ കയറി. ഇനി ഈ ആഴ്ച എന്തായിരിക്കും അവർ കളിക്കാൻ പോകുന്നത്? ജാസ്മിനും ഗബ്രിയും. ജാസ്മിന് സത്യം പറഞ്ഞാൽ ഗബ്രിയെ വിട്ട് ഈ ടീം വിട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഏത് ടണൽ ടീം. പക്ഷെ ഗബ്രി സമ്മതിക്കണില്ല. ഇപ്പൊ പിണക്കമാണ് ഗബ്രി. ജാസ്മിന്റെ ഗെയിം നശിപ്പിക്കണത് ഗബ്രി തന്നെയാണോ ഇതിന്റെ ഇടയിൽ? പിന്നെ നോറ ഇമോഷണലി വീക്കാണ് ജാസ്മിൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡേ 1 തൊട്ട്. എന്നെ ജാസ്മിൻ ഇമോഷണലി വീക്കാണ് വീക്കാണ് വീക്കാണ്. ഇത് തന്നെ 100 ദിവസം നോറ പറയോ? ശരിക്കും പറഞ്ഞാൽ നോറയുടെ ടാർഗറ്റ് ഇവിടെ ജാസ്മിനാണ് അല്ലേ? ജാസ്മിന്റെ എതിരാളി നോറ തന്നെ ആയിരിക്കില്ലേ? ഓപ്പൺ നോമിനേഷൻ ആണ് ആദ്യമായിട്ട് ബിഗ് ബോസ് സീസൺ 6 നടക്കാൻ പോണത്. ആരാരെയൊക്കെ ഓപ്പൺ നോമിനേറ്റ് ചെയ്യും? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ആദ്യം തന്നെ അത് തന്നെ പറഞ്ഞേക്കാം, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പൊ ഇന്ന് ഈസ്റ്റർ ആഘോഷമൊക്കെ ആയിരുന്നു. പരിപാടിയൊക്കെ ഒരു ആവറേജ് ആയിരുന്നു എന്ന് വേണം. ഭയങ്കര ഗംഭീരമൊന്നും ആയിരുന്നില്ല, എന്നാലും ഒരു ആവറേജ് ഓക്കെ ആയിരുന്നു. ലാലേട്ടൻ പറഞ്ഞു ഇത്രയും കഴിവുള്ള പിള്ളേരാണ്, അതൊക്കെ അതിലൊക്കെ ഒന്ന് ഉപയോഗിച്ചൂടെ. ശരിയാണ്, കുറച്ച് കഴിവൊക്കെ കുറേ പേർക്കുണ്ട്. ഈ ഗബ്രിക്കൊക്കെ നന്നായിട്ട് ഡാൻസ് ചെയ്യാനും, പക്ഷെ അങ്ങോട്ട് എന്നെ ഡാൻസ് ചെയ്തും പാട്ടിലൂടെയും എന്നെ അങ്ങനെ ആര് വലിയതൊന്നും ഇഷ്ടപ്പെടണമെന്ന രീതിയിലാണ് ഗബ്രിയൊക്കെ കളിക്കുന്നത്. എനിക്കത് മനസ്സിലാവണില്ല. നല്ല കഴിവുള്ള പയ്യനാണ്, പക്ഷേ അതറിയണ്ട, അത് വേണ്ട, അത് കൂടുതൽ താല്പര്യമില്ല, എന്നെ ഇത് മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതി, അതായത് ഈ വഴക്കും മാനിപ്പുലേഷനും മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണ് ഗബ്രിയൊക്കെ കളിക്കുന്നത്. സോ ലാലേട്ടൻ ഇന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഈ കഴിവൊക്കെ ഉപയോഗിച്ചുകൂടെ, എത്രമാത്രം കഴിവുള്ളവരാണെന്ന്. ശരിയാണ്, ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്. ഇതിനകത്ത് നമ്മുടെ എല്ലാ കഴിവും നമുക്ക് ഉപയോഗിക്കാം പ്രേക്ഷകരിൽ ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിവുള്ളവർ ഭാഗ്യവാന്മാരാണ്, ഈ കലാകാരന്മാർ ബിഗ് ബോസിൽ വരുന്നത്. കാര്യം അവർക്ക് എക്സ്ട്രാ നമുക്ക് അവർക്ക് കൊടുക്കും പ്രേക്ഷകർക്ക്. അപ്പൊ അവർ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എക്സ്ട്രാ ആയിട്ട് ഒന്നും കൊടുത്തില്ലെങ്കിലും കല ഉണ്ടെങ്കിലും വരെ രക്ഷപ്പെട്ടു പോയ ആൾക്കാർ ഉണ്ട് ബിഗ് ബോസിനകത്ത്. അപ്പോൾ ഇനി അർജുൻ പവർ ടീമിലേക്ക്. ജിന്റോയ്ക്ക് ഒരു താല്പര്യമില്ല. ജിൻഡോ അത് വേണോ ലാലേട്ടാ, അതിന്റെ ആവശ്യമുണ്ടോ? കാര്യം ജിന്റോയ്ക്ക് പൂർണ്ണമായി കളിക്കാൻ പറ്റത്തില്ല. ജിൻഡോ അവിടെ ആധിപത്യം സ്ഥാപിച്ച, ജിൻഡോ അവിടെ നിറഞ്ഞു നിന്ന് ജിന്റോയ്ക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റത്തില്ല, റസ്മിനെ അടിച്ചമർത്താൻ പറ്റത്തില്ല. അപ്പൊ എന്തുകൊണ്ടും ഒരു മെയിൽ കണ്ടസ്റ്റന്റിനെ പവർ ടീമിൽ കയറണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയുടെ ഇഷ്ടം യമുനയോ ശരണ്യോ വന്നാൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയുന്ന കേട്ടോളും എന്നുള്ള രീതിയിൽ ആണ് ജിൻഡോ നിന്നത്. പക്ഷെ അർജുനെ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല ജിന്റോയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. കാര്യം വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാവും, ജിന്റോയ്ക്ക് കളിക്കാൻ പറ്റത്തില്ല അതൊക്കെ. പക്ഷെ റസ്മിൻ അവിടെ കളിച്ചു, അർജുൻ കയറി. ഇനി നോക്കിക്കോ ഇനി എങ്ങനെ കളിക്കും. ഇനി അർജുൻ്റെ ഗെയിം എനിക്ക് കാണണം. അർജുൻ ഈ വീക്കിൽ ഗെയിം കളിച്ചാൽ നമുക്ക് സ്ഥാപിക്കാം അർജുൻ നല്ലൊരു ഗെയിമർ ആണെന്നുള്ളത്. ഓക്കെ, അതാണ് അർജുൻ്റെ ഈ ആഴ്ച അർജുൻ ഒരു പരീക്ഷണ ആഴ്ചയാണ് അല്ലേ? അർജുൻ്റെ ഗെയിം നമുക്ക് അങ്ങനെ പരീക്ഷിച്ചു നോക്കാം. ഇനി അടുത്തത് ജാസ്മിന് വളരെ താല്പര്യമുണ്ട് ആ ഗ്രൂപ്പ് വിടാൻ. ജാസ്മിന് താല്പര്യമുണ്ട്, പക്ഷെ ആ കുട്ടിയെ സമ്മതിക്കണില്ല. ഗബ്രി കരച്ചിലും ബഹളവും, എന്തിന് നീ മിണ്ടണ്ട എൻ്റെ അടുത്ത്, നീ മിണ്ടണ്ട, നീ എന്നാലും ഇത് പറഞ്ഞല്ല. കഷ്ടം തന്നെ. ഒന്നെങ്കിൽ ഇത് ഗബ്രിയുടെ ഗെയിമാണ്, ജാസ്മിനെ താഴ്ത്തിക്കെട്ടാനും താഴ്ത്തിക്കെട്ടാനും താഴേക്കിടാൻ, ജാസ്മിന്റെ ഗെയിം താഴേക്കിടാനുള്ള ഗബ്രിയുടെ ഗെയിമാണ്. അല്ലെങ്കിൽ ഗബ്രിക്ക് ജാസ്മിനും കൂടെ വേണം, അവരുടെ കോംബോ അറിയണം, അവരുടെ കോംബോ കാണണമെന്ന് ഗബ്രിക്ക് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ ജാസ്മിൻ ആ ഇൻഫ്ലുവൻസിൽ വീണ് കഴിഞ്ഞു. ജാസ്മിൻ ആ ഇൻഫ്ലുവൻസിൽ വീണ് കഴിഞ്ഞിരിക്കുകയാണ് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ആഗ്രഹമുണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് മാറാനും ഗബ്രിയിൽ നിന്ന് മാറി നിന്ന് കളിക്കാനും. പക്ഷെ ആ കുട്ടീനെ സമ്മതിക്കത്തില്ല, അതാണ് പ്രശ്നം. ഇനി അടുത്തത് ജിന്റോയുടെ കാര്യം നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെ അർജുൻ, ജിൻഡോ, റസ്മിൻ, ജാൻമണി ഇവർ ഇത്രയും പേര് സേഫ് ആണ് അടുത്ത ആഴ്ച. അടുത്ത ആഴ്ച ഓപ്പൺ അതായത് ഈ ആഴ്ച നാളെ ഓപ്പൺ നോമിനേഷൻ ആണ്. ഓപ്പൺ നോമിനേഷൻ പിന്നെ എന്ത് വേണം സംഭവിക്കാം. കുറെ വീക്കെൻഡിൽ വൈൽഡ് കാർഡുകൾ വരാം. അങ്ങനെ ട്വിസ്റ്റുകളുള്ള ആഴ്ചയാണ് വരാൻ പോണത്. ഈ ആഴ്ച എന്തായിരുന്നാലും ഗെയിം ചേഞ്ചിങ് ആഴ്ചയായിരിക്കും. അത് കഴിഞ്ഞിട്ട് നോറയുടെ കാര്യം. നോറ ആദ്യത്തെ ദിവസം ഏതോ ഒരു ടാസ്കിൽ ജാസ്മിൻ പറഞ്ഞു ഇമോഷണലി വീക്കാണെന്ന്, അത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജാസ്മിന്റെ വായിന്ന് നോറ എന്ന വാക്ക് കേൾക്കാൻ നോറയ്ക്ക് താല്പര്യമില്ല. പുള്ളിക്കാരിക്കാണ് ഇപ്പം ഇമോഷണലി വീക്കാണെന്ന് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് നോറ. പുള്ളിക്കാരി ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതൊന്നും അല്ല സംഭവം. ഇതിനകത്ത് നോറ ഗെയിം കളിക്കുകയാണ്. നോറ ഇവിടെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ജാസ്മിന് പുറത്ത് നെഗറ്റീവ് ആവുന്നുണ്ടെങ്കിൽ അത് നോറയ്ക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാര്യം നോറയ്ക്ക് വോട്ട് കൂടും. ജാസ്മിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ നോറയെ ഇഷ്ടപ്പെടും. ഓഫ് കോഴ്സ്, കാര്യം ജാസ്മിൻ എഗൻസ്റ്റ് ആയിട്ടാണ് നോറ നിൽക്കുന്നത്. അപ്പൊ നോറയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ ജാസ്മിനാണ്. ഇവിടെ ജാസ്മിന്റെ ഗെയിമാണ് താഴോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ജാസ്മിന് പ്രത്യേകിച്ച് ഒരു ടാർഗറ്റും ഇല്ല, ഒന്നുമില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാര്യം നോറ ഇവിടെ ജാസ്മിന്റെ പേര് പറഞ്ഞപ്പോൾ ജാസ്മിൻ ഞാനൊക്കെ എന്ത് വീക്കാ, പിന്നെ നമ്മളിവിടെ സൂപ്പറായിട്ട് നിന്ന് കളിച്ചോണ്ടിരിക്കണം, ഞാൻ എങ്ങനെ വീക്കാവും? നമ്മളാ, ഞാനും ഗബ്രിയാ അദൃശ്യമായിട്ടിരിക്കുന്ന ആൾക്കാർ, പിന്നെ നമ്മൾ കോംബോ കളിച്ച് ഇവിടെ എല്ലാവരെയും കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള രീതിയിലുള്ള നോട്ടമാണ് കണ്ടത്. ജാസ്മിൻ ശരിക്കും പറഞ്ഞാൽ ഒരു ടാർഗറ്റും ഇല്ല. പക്ഷേ ഒരുപാട് പേർക്ക് ജാസ്മിൻ ടാർഗറ്റാണ്. ജാസ്മിൻ കാരണം ഒരുപാട് പേര് കളിച്ച് മുന്നോട്ട് വരും. അതെ, ഇപ്പൊ അപ്സര പോളിലൊക്കെ അപ്സരയാണ് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത്. ജാസ്മിനെ കുറിച്ചാണ് നമ്മളിതാ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ ജാസ്മിൻ അറിയാതെ തന്നെ കുറെ ആൾക്കാർ മുന്നേറുന്നുണ്ട് ജാസ്മിനെ വെച്ച്. ഇന്ന് കുറെ സേഫ് ഗെയിമേഴ്സിന്റെ ഗെയിമിൽ ലാലേട്ടൻ പേര് പറയാൻ പറഞ്ഞു. അതിൽ ശരണ്യയുടെ പേരും ശ്രീതുവിന്റെ പേരൊക്കെ പറഞ്ഞു. അൻസിബ ആരുടെ പേരും പറഞ്ഞില്ല, ഭയങ്കര ന്യൂട്രലായിട്ട് പോയി. നാളെ നോമിനേഷനുള്ളതല്ലേ. അൻസിബയുടെ വളരെ സേഫായിട്ട് കണ്ണിങ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അർജുൻ ബെറ്ററായി വരുന്നതായിട്ടാണ് വീട്ടുകാർ പറയുന്നത്. പക്ഷേ അർജുൻ ബെറ്റർ ആവണം എന്നുള്ളതിന് ഇനിയും ഒരുപാട് ബെറ്റർ ആവാൻ കിടക്കണം. ബെറ്റർ അർജുന്റെ പൊട്ടൻഷ്യൽ ഇതൊന്നും അല്ല. പിന്നെ ഋഷിയുടെ കാര്യത്തിലും ഋഷി ഇപ്പൊ ഗ്രൂപ്പ് സ്പ്ലിറ്റായി. അവരുടെ ഗ്രൂപ്പ് അൻസിബ, ഋഷി, അർജുന്റെ ഗ്രൂപ്പ് സ്പ്ലിറ്റായി. അതാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ കാര്യം. അവരിനി പവർ ടീമിൽ നടക്കുന്ന കാര്യങ്ങൾ അർജുൻ വന്ന് ഇവരോട് പറയോ ഇല്ലയോ, ഇവർ ഗ്രൂപ്പാവോ ഇല്ലയോ, ഇവരുടെ മറ്റേ ഗോസിപ്പുകളും നുണപറച്ചിലും ഒക്കെ ഉണ്ടാവുമോ ഇല്ലയോ, അതൊക്കെ നമുക്കിനി കാണണം. അതേപോലെ തന്നെ ജാസ്മിന്റെ ഗബ്രിയുടെ ഗെയിം ഡൗൺ ആണെന്ന് നോറയും അപ്സരയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പൊ ജാസ്മിൻ നമ്മുടെ ഗെയിമോ എവിടെ നിന്ന് ഇപ്പോ അവിടെ നിന്ന്, പക്ഷെ ജാസ്മിന്റെ ഗെയിം ഡൗൺ ആണ്.
ഡൗൺ ആണ്. നമുക്ക് തോന്നും ജാസ്മിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്, ജാസ്മിൻ കോൺട്രവേഴ്സി വരുന്നുണ്ട്. പക്ഷേ ജാസ്മിന്റെ ഗെയിം ആദ്യത്തെ 3 ദിവസത്തെ ഗെയിം അല്ല ജാസ്മിൻ ഇപ്പൊ കളിക്കുന്നത്. ജാസ്മിന്റെ ഫോക്കസ് പോയി, എല്ലാം പോയി കിടക്കുകയാണ്. ജാസ്മിൻ കളിക്കുന്നില്ല. ജാസ്മിൻ ഈ കോംബോയിലും ഇങ്ങനെ ഗബ്രീനെ പുറകെ നടന്നിട്ട് ഗബ്രി എന്നെ നോക്ക്, ഗബ്രി എന്നെ നോക്ക്, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ബഹളം ഉണ്ടാക്കുമ്പോൾ ഇടയിൽ കയറി നിന്ന് വർത്താനം പറയും. അല്ല, ജാസ്മിൻ ഇപ്പം ഗെയിം വളരെ ഡൗൺ ആണ്. ജാസ്മിൻ ഗെയിം പൊക്കിക്കൊണ്ട് വന്നാൽ ഒറ്റയ്ക്ക് കളിച്ചാൽ സൂപ്പർ ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നടന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഹാപ്പി ഈസ്റ്റർ പറഞ്ഞ് ലാലേട്ടൻ വരുന്നു. അത് മാത്രമല്ല ഈസ്റ്റർ ഓർമ്മകൾ പങ്കുവെക്കാൻ ഗബ്രിയോട് പറയുന്നു. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ ഗിഫ്റ്റ് കൊണ്ട് എല്ലാവർക്കും കൂടി കേക്കൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരണ്യ ഗബ്രി ഡാൻസ്. അതുകൊണ്ട് ഗബ്രിക്ക് ഭയങ്കര നാണം, എന്താണെന്ന് അറിഞ്ഞൂടാ. ഗബ്രി ഡാൻസ് കളിക്കുന്ന ആളാണ്, പാട്ട് പാടുന്നത്. പക്ഷെ അങ്ങോട്ട് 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 വരണില്ല. അങ്ങോട്ട് കളിക്ക് ഗബ്രി. ഡാൻസ് അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട് സൂപ്പറായിട്ട് കളിച്ചത്. ആ മറ്റേ ജിൻഡോ, അതേപോലെ തന്നെ കഴിഞ്ഞ സീസണിലെ വിഷ്ണു, അറിഞ്ഞൂടെ വിഷ്ണു ജോഷി ഡാൻസ് പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നില്ല അറിയാമെന്ന്, പഠിച്ചിട്ടുണ്ട്. പക്ഷെ അസലെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂർവ്വ അത് ആൾക്കാരെ ഇമോഷണലി കണക്ട് ചെയ്യാൻ വേണ്ടി തന്നെ കളിച്ചു. അപ്പൊ അതിന് ഒരുപാട് പേര് സപ്പോർട്ടും കിട്ടി വിഷ്ണുവിന്. അത് കഴിഞ്ഞ് സ്കിറ്റ് ബോസമ്മ യമുന. എനിക്ക് ആദ്യം മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. പിന്നെയാണ് മനസ്സിലായത് ഓരോരുത്തരും ഓരോ കഥാപാത്രങ്ങളാണെന്ന്. അൻസിബ നോറയായിട്ട്, ശ്രീതു ജാൻമണിയായിട്ട്, ജാസ്മിൻ അപ്സരയായിട്ട്, അപ്സര ജാസ്മിനായിട്ട്, ഋഷി മറ്റേ റോക്കിയായിട്ട് ഇങ്ങനെയൊക്കെ കളിച്ചു. ഏതായാലും കുഴപ്പമില്ല, ആവറേജ്. പിന്നെ അത് കഴിഞ്ഞ് ജിൻ ജാന്റെ ഡാൻസ്, അതായത് നീ എൻ കിനാവോ ആ പാട്ടിൽ കേട്ടാ. പിന്നെ ശ്രീരേഖയുടെ പാട്ട് കിളിയേ കിളിയേ, പിന്നെ ഫാഷൻ ഷോ, അതും നന്നായിരുന്നു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്ത് കഴിവുള്ള പിള്ളേർ, ഇതൊക്കെ അതിലും കൂടെ കാണിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാര്യം കഴിവ് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ് ബിഗ് ബോസ്. നമുക്ക് കലയുണ്ടെങ്കിൽ നന്നായിട്ടെടുത്ത് ഉപയോഗിക്കാം, പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാം. പക്ഷെ എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് എന്ത് കാര്യം. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ കുറച്ച് സ്പ്രേ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടാ യു, അത് ഈ ജിൻഡോ ഉണ്ടല്ലോ, ഞാൻ സ്പ്രേ ചോദിച്ചായിരുന്നു, മൊസ്കിറ്റോ സ്പ്രേ, എൻ്റെ മുഖത്തെടുത്ത് അടിച്ചു തന്നു. അപ്പം തോന്നിയായിരുന്നു എനിക്ക് പിശാചെന്തേ കാണിക്കാൻ, എന്നെ കൊല്ലയാണോന്ന്. പിന്നെ പാവം തോന്നി. അപ്പം പണിഷ്മെന്റ് കൊടുക്കണ്ടേ? അയ്യോ വേണ്ട ലാലേട്ടാ, അറിയാതെയല്ലേ ലാൽ സാർ, എന്നാ പിന്നെ വേണ്ട. ഹോ എന്തൊരു മഹത്വം, പണിഷ്മെന്റ് കൊടുക്കും, അല്ല തവളച്ചാട്ടം ചാടട്ടെ. അങ്ങനെ ജിൻഡോ തവളച്ചാട്ടത്തിന് പകരം കുരങ്ങ് ചാട്ടം ചാടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗെയിമാണ്, ആർക്ക് വേണമെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാം. ആദ്യം ജാസ്മിൻ വരുന്നു. എനിക്ക് നോറയ്ക്ക് കൊടുക്കണം സാർ, ലാൽ സാർ നോറയ്ക്ക്. ആഹാ, അതെന്താണ് പണിഷ്മെന്റ്? ചിരിച്ചോണ്ട് സംസാരിക്കണം. അപ്പൊ നോറ ഓളെന്നെയാണ് ഉള്ളേ എടുത്തേക്കുന്നത്, ഓളെ കാണിച്ചു കൊടുക്കാം, ഓളുടെ ഒരു എപ്പോൾ നോക്കിയാലും എന്നെ ഇമോഷണലി വീക്കാണെന്ന് പറയും. അപ്പം നന്നായിട്ട് പെർഫോം ചെയ്തു കേട്ടോ നോറ ജാസ്മിനെതിരായിട്ട്. അത് കഴിഞ്ഞിട്ട് ഗബ്രി, എനിക്ക് ജിൻഡോയ്ക്ക് കൊടുക്കണം. മോശം, അതായത് എനിക്ക് എന്താണ് തർക്കുത്തരത്തിൽ ജിൻഡോ മറുപടി പറയണം, അതാണ് പണിഷ്മെന്റ്. പക്ഷെ അത് ഗബ്രിക്കുള്ള പണിഷ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല രീതിയിൽ തർക്കുത്തരം കിട്ടിയിട്ടുണ്ട് ഗബ്രിക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ ഇതൊരു ഫണ്ണായിട്ട് കാണണം, ഇതൊരു ഫണ്ണായിട്ട് കാണണം എന്ന് പറയുന്നുണ്ട്. ജിൻഡോ അപ്സരയെ വിളിക്കുന്നു.
പഴഞ്ചൊല്ലിൽ ഉത്തരം പറയാൻ പറയുന്നത് അത് നന്നായിട്ട് അപ്സര ചെയ്യുന്നുണ്ട്. അതായത് എന്തൊരു ഭംഗിയാണ് നിന്നെ കാണാൻ, തങ്കക്കുടത്തിന് എന്താണ് പൊട്ട്, എന്തിനാണ് പൊട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സര ഋഷീനെ വിളിക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ വിളിച്ചത്. പക്ഷെ നോറയ്ക്ക് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അതാണ് ഏറ്റവും രസം. എല്ലാവരും ഇപ്പൊ ജിൻഡോ അപ്സരയെ വിളിച്ചു, അപ്സര ഋഷീനെ വിളിച്ചു, ശരണ്യ ജാസ്മിനെ വിളിച്ചു. എല്ലാവർക്കും അവരുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുള്ള ആൾക്കാരെ തന്നെ വിളിച്ചേക്കണത്. പക്ഷെ നോറയ്ക്ക് അത് പറ്റത്തില്ല. അതെല്ലാം കഴിഞ്ഞ് നോറ റസ്മിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഓൾ എന്താണ് വിചാരിക്കുന്നത്? ഞാനിവിടെ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് കയറിയതാണ് ഈ ദിവസം. ഫസ്റ്റ് ദിവസം ആ ഡാഷ് മോളുണ്ടല്ലോ എന്നെ ഇമോഷണലി വീക്ക് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നന്നായി വരുന്നെന്ന് കണ്ടപ്പോൾ ഇപ്പൊ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പോലും. പിന്നെ എനിക്ക് അവളെ ഇഷ്ടമല്ല. അവളുടെ ക്യാരക്ടറും എൻ്റെ ക്യാരക്ടറും ഒന്നുപോലെയല്ല. അവളിവിടെ ഓരോരുത്തരോടും ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്, അറിയോ അവള്. അപ്പൊ റസ്മിൻ, നീ എന്തായാലും നന്നായിട്ട് കളിച്ചു മോളെ, നീ നല്ല രീതിയിലാണ് കൊടുത്തത്. ആണോ? ഓ thank you Resmin. പിന്നെ നീ പൊളിച്ചില്ലേ, നിന്റെ റിപ്ലൈ പൊളിയാണ്. Thank you thank you, സന്തോഷമായി കേട്ടോ. റസ്മിൻ അറിയാം നോറേനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, കുറച്ചൊന്ന് പുകഴ്ത്തിയാൽ മതി, നോറ അങ്ങ് വീണോളും. അത് കഴിഞ്ഞ് ഇനി അടുത്ത ഗെയിം കളിക്കാം, ഉരുട്ടി മധുരം. അതായത് ബിസ്ക്കറ്റ് ഉരുട്ടി വിടണം. ഓ അയ്യോ, എന്നിട്ട് ഒരു കപ്പിനകത്ത് പല പല സോസുകളുണ്ടാവും, ആ സോസ് ചെന്ന് വീഴണം, എന്നിട്ട് അത് കഴിക്കണം. അത് അർജുൻ്റെ ടീമാണ് ജയിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത കളിയല്ല, വീട്ടിൽ അദൃശ്യമായി നിൽക്കുന്ന ആരൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ ഗബ്രി, ശ്രീതു, ശരണ്യ, അൻസിബ. ഓക്കെ, ശരണ്യ, ഇതൊരു ഫൈറ്റ് അല്ല ലാലേട്ടാ, മറ്റേ സിജോനെ വെച്ചിട്ട് പറയാണ്. ഇനിയിപ്പം പറയും ഞാൻ ഫൈറ്റ് ചെയ്യാനല്ല വന്നത്, ഞാനിവിടെ ഫണ്ണടിക്കാനാണ് വന്നത്. സംസാരിക്കാം, കളിക്കാം, പാട്ട് പാടാം. അത് കഴിഞ്ഞ് ശ്രീതു, അത് ലാൽ സാർ, ഇത് ഫൈറ്റ് അല്ല ലാൽ സാർ. അപ്പം അദൃശ്യമായി നിൽക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? അത് ഋഷി. അപ്പം ഋഷി പറയണേ, ശരണ്യ ശ്രീതും തന്നെ അദൃശ്യം, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണേ. അപ്പം ശ്രീ വേറെ ആരുണ്ട്? ശ്രീരേഖ. അൻസിബേനെയാണ് ഞാൻ പറയുന്നത് ലാൽ സാർ. കാര്യം ഞാൻ ഒരു ദിവസം എണീറ്റിട്ട് പവർ ടീമുകാർ എണീറ്റിട്ടില്ല. ഞാൻ അവരെ പോയി ഒന്ന് വിളിച്ചു. എന്നിട്ട് ഞാൻ അൻസിബയോട് പറഞ്ഞു അവരെണീറ്റിട്ടില്ല എന്ന്. അപ്പൊ ഈ കുട്ടി പറയുകയാണ് ഇപ്പോൾ അതിനുള്ള പ്രശ്നമുണ്ടാക്കാനൊന്നും സമയമില്ലെന്ന്. ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? പിന്നെ ഈ കുട്ടി എന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. ജാൻമണി വയ്യാതെ ടണൽ റൂമിലേക്ക് പോയപ്പോൾ ഞാൻ ജാൻമണിയുടെ പുറകെ പോയി. അപ്പോൾ ഈ കുട്ടി ചോദിക്കുകയാണ്, എന്നെ ആട്ടി ഇറക്കി ആ റൂമിൽ നിന്ന്. കുട്ടി ചോദിക്കുകയാണ് ഞാൻ ലീഡറാണെന്ന്. എന്നെ അത് മാനസികമായി വളരെ തളർത്തി ലാൽ സാർ. അപ്പൊ അൻസിബ ഇൻവിസിബിളായിട്ട് ആരാ ഉള്ളത്? പ്രത്യേകിച്ച് ആരുമില്ല ലാൽ സാർ, എല്ലാവരും വിസിബിൾ ആണ്. എല്ലാവർക്കും അവരവരായിട്ട് വിസിബിൾ ആണ്, ക്യാമറാസ് ഉണ്ടല്ലോ. എന്താ ആൻസർ? അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഞാൻ പറയാം ലാൽ സാർ, യമുന, അൻസിബ, ശ്രീതു, ശരണ്യ, അർജുൻ. അർജുൻ പിന്നെ കുറച്ചൊക്കെ മാറി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ലാലേട്ടൻ, ഓ വളരെ നല്ല ഉത്തരം. അത് കഴിഞ്ഞിട്ട് നോറ, എനിക്ക് തോന്നിയത് ഇവിടെ അദൃശ്യമായിട്ട് നിൽക്കുന്നത് ഗബ്രിയും ജാസ്മിനുമാണ്. അപ്പൊ ഗബ്രിയും ജാസ്മിനും, നമ്മളോ? പിന്നെ അത് അന്ന് നമ്മളെല്ലാ കോമ്പോ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ ഫുൾ സംസാരം എന്നെ മാത്രമായിരിക്കും, തംബ്നെയിലുകളും എന്നെ മാത്രമായിരിക്കും, കോൺട്രവേഴ്സി എന്നെ മാത്രമായിരിക്കും, ട്രോള് എന്നെ മാത്രമായിരിക്കും. അപ്പോഴാണ് അവളുടെ ഒരു വർത്താനം. ജാസ്മിൻ്റെ മുഖം പോയത് അങ്ങനെയാണ്. പിന്നെ നമ്മൾ ജാസ്മിനും ഗബ്രിയും ആ പുറത്ത് ഫേമസ് ആണ്. അത് കറക്റ്റാട്ടാ, അത് കറക്റ്റാണ്.
ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ അത് കറക്റ്റാണ്. അപ്പം നോറ ഫസ്റ്റ് വീക്കിൽ, പക്ഷെ നോറ പറഞ്ഞത് കറക്റ്റാണ്. ഫസ്റ്റ് വീക്കിൽ ലാസ്റ്റ് നന്നായിട്ട് കളിച്ചാണ്, സെക്കൻഡ് തേർഡ് വീക്കിൽ മൂലയിൽ ഒതുങ്ങിയെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അപ്സര പറയുന്നുണ്ട് ഫസ്റ്റ് വീക്കിൽ ജാസ്മിൻ നന്നായിട്ട് കളിച്ചു, പിന്നെ ഒന്നുമില്ലാണ്ടായി. റസ്മിൻ പറയുന്നുണ്ട് അർജുൻ, ശ്രീതു, ഋഷിയൊക്കെ നന്നായിട്ട് കളിച്ചു, അതിൽ അർജുനും നന്നായിട്ടുണ്ട്, ഋഷി ബെറ്റർ ആവാൻ കിടക്കുന്നു. ജാൻമണി പറയുന്നത് ശരണ്യനെയും ശ്രീതുവിനെയും. അത് കഴിഞ്ഞ് ജാൻമണി പറയുന്നുണ്ട് ലാലേറ്റാ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ കുറച്ച് ക്രിക്കറ്റ്നെസ് വേണം, എനിക്കത് ധാരാളമുണ്ട്, ഞാൻ ഇവിടെ പഴയുന്നില്ല അവിടെ പഴയും, അവിടെ പഴയുന്നു ഇവിടെ പഴയും, പിന്നെ എനിക്ക് എപ്പോഴും പവർ ടീമിലായിരിക്കണം, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആയിരിക്കണം, എന്നാലും ഞാൻ പവർ റൂമിലായിരിക്കണം 100 ദിവസം, അതാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ ക്രിക്കറ്റ്നെസ് കാണിക്കും, പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ ശിഖട്ടൻ്റെ പേര് ആരും ഇവിടെ മിണ്ടാൻ പാടില്ല, എനിക്ക് ആൻസൈറ്റി വരും ഓക്കെ എന്നൊക്കെ ആര് പറയുന്നുണ്ട്? നമ്മുടെ ജാനു. അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ, ജാനുവിൻ്റെ ഒരു ടോണും ഇത് വെച്ചാൽ പറഞ്ഞത് കേട്ടോ. അപ്പൊ ലാലേട്ടൻ ഇമേജ് പോകുമെന്ന് ശരണ്യക്ക് പേടിയുണ്ടോ? ഞാനൊരു ആമയാണ് ലാൽ സാർ. അപ്പൊ ആമയെന്നും പറഞ്ഞുകൊണ്ടിരിക്കും, മുയലുകളൊക്കെ പോകും ആ വഴിയിൽ. എല്ലാവരും തുടക്കത്തിൽ ഭയങ്കര ഊർജ്ജമൊക്കെയാണ്, എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് 100 ദിവസം ഇതാക്കും, ട്രോഫി എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് ചോദിച്ചേട്ടാ. പിന്നെ പവർ ടീമിൽ പവർ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടോ ജിൻഡോ? അയ്യോ പവർ ടീമിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ പവറാണ്. പിന്നെ ഞാൻ സമ്മതിക്കത്തില്ല, അടുത്ത ആഴ്ച എനിക്ക് ഭരിക്കാനുള്ളതാണ്. അയ്യടാ അല്ല, നമ്മൾ പവറാണ് ലാൽ സാർ. അല്ല അത് പറയാൻ പറ്റൂല. അപ്പൊ റസ്മിൻ ഒന്നും പറയാനില്ലേ? എനിക്ക് പറഞ്ഞാൽ കേൾക്കുന്ന ആരെങ്കിലും ഒന്ന് വേണം. ആ കണ്ട കണ്ട, ഞാൻ പറഞ്ഞാൽ കേൾക്കുമല്ലോ, നമ്മൾ കുഴപ്പമൊന്നുമില്ല ലാൽ സാർ, നമ്മൾ ഒന്നിച്ച് നിൽക്കും. പിന്നെ എനിക്ക് അടുത്ത ആഴ്ച കളിക്കാനുള്ളതാണ് ഫുള്ളായിട്ട്, മിണ്ടരുത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പവർ ടീമിന് അംഗമല്ല, ശക്തിയാണ്, ഞാൻ ശക്തിയാണ്. അല്ല മെജോറിറ്റി ഇല്ലല്ലോ ജിൻഡോ, മെജോറിറ്റി കാണുന്നില്ലല്ലോ, നിങ്ങൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനാണ് മെജോറിറ്റി ലാൽ സാർ. അല്ല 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 അല്ല, അത് ശരിയല്ല. ഇവിടെ പവർ ടീമിലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഏത് ടീമാണ്? Tunnel team. നിങ്ങൾ ആരെങ്കിലും ഒരാൾ വരാൻ താല്പര്യപ്പെടുന്നുണ്ടോ? യമുന, ഞാൻ പോകാം ലാലേട്ടാ. പിന്നെ ഞാൻ പവർ ടീമിന് വേണ്ടി തന്നെയാണ് ബിഗ് ബോസിലേക്ക് വന്നത്. എല്ലാ ആഴ്ചയും പവർ ടീം ജാൻമണിയോടൊപ്പം. അങ്ങനെയല്ല, നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങളൊരാളെ എടുക്കണം. അയ്യടാ, അത് വാങ്ങി വെച്ചാൽ മതി. ഓരോരുത്തർ പറയൂ, ജാസ്മിൻ ലാലേട്ടാ ഞാൻ പോവാൻ റെഡിയാണ്, കാര്യം എനിക്ക് ഈ ഗ്രൂപ്പ് വേണ്ട, എനിക്ക് എല്ലാവർക്കും ആഗ്രഹം നമ്മൾ പിരിയണം എന്നാണ്, എനിക്കൊന്ന് പിരിയണം, ഓ എങ്ങനെയെങ്കിലും ഒന്ന് പിരിഞ്ഞ് കിട്ടിയാൽ മതി, എന്നിട്ട് വേണം എവനെതിരെ എനിക്ക് കളിക്കാൻ. നോക്കിക്കോ ലാലേട്ടാ പ്ലീസ് ഞാൻ. അപ്പൊ ഗബ്രി, എനിക്ക് ജാസ്മിനെ വിടാൻ താല്പര്യമില്ല. അങ്ങനെ ഇപ്പം നീ പോണ്ടടി, ആഹാ കോമ്പോ ഞാൻ ഇന്ന് നോക്കിക്കോ ആ എന്നുള്ള ഗബ്രി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അതൊന്ന് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് അവർ യമുനേനെ തന്നെ വിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടീമിൽ നിന്ന് ലാലേട്ട ആർക്കും പോണ്ട ലാലേട്ടാ. കുറച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി ആർക്കാ പോകണ്ടേ ലാലേട്ടാ? നമുക്ക് എല്ലാവർക്കും പോകണം ലാലേട്ടാ. ഛേ, നിങ്ങളൊരു കാര്യം ഒരാളെ പേര് പറയൂ. ശ്രീതു. ആ ഓക്കെ ശരി. അത് കഴിഞ്ഞ് ഡെൻ ടീം അർജുൻ ഋഷി. ഓ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല ലാലേട്ടാ. അർജുൻ ഋഷി ഇവനും പോകണ്ട ലാലേട്ടാ, ഇവൻ വേണം എൻ്റെ കൂടെ, അല്ലെങ്കിൽ എനിക്ക് ശരിയാവൂല, ആരോടും ഞാൻ സംസാരിക്കും. മോനെ ഒരു പേര് പറ മോനെ. അങ്ങനെ അർജുൻ, ശരണ്യ, യമുന ഇവർ 3 പേരും കൂടെ വന്ന് സംസാരിക്കുകയാണ്. അതിൽ നിന്ന് പവർ ടീം ഒരാളെ തിരഞ്ഞെടുക്കണം. എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പവർ ടീം സംസാരിക്കാൻ വേണ്ടി അകത്ത് പോവുകയാണ്. അപ്പോൾ ഉടനെ റസ്മിൻ, എനിക്കിഷ്ടപ്പെട്ടത് അർജുനെയാണ്. അപ്പോൾ ജിൻഡോ, ദൈവമേ ഇവൾ അർജുനെയും കൊണ്ട് പോവുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടത് ശരണ്യനെയാണ്. പിന്നെ യമുന ചേച്ചി പക്ക സൂപ്പറാണ് കേട്ടോ.
യമുനയുടെ പേര് പറയാം, അതാ നല്ലത്. നമുക്ക് കലാപരമായ ടാസ്ക് ഒക്കെ വരുമ്പോൾ യമുന ചേച്ചി ഡാൻസ് കളിക്കും, ശരണ്യ ഡാൻസ് കളിക്കും. ശരണ്യയ്ക്ക് ഒരു ആണിൻ്റെ പവറാണ് ജാസ്മിൻ. എനിക്കത് തോന്നുന്നില്ല. നമുക്ക് ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അർജുനെയാണ്. അപ്പോൾ അർജുനെ മതി, അർജുനെ മതിയാ. ഓ പണ്ടാരം അടങ്ങി ഇനി എൻ്റെ എല്ലാത്തിലും കയറി ഇടപെടുവായി. ആ അർജുനെങ്കിൽ അർജുൻ, ആ അർജുനെ പവർ ടീമിലേക്ക് എടുത്തേക്കാണ്. ശരി, അപ്പോൾ ലാലേട്ട ഓ സന്തോഷം, അപ്പോൾ ബൈ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡിന്നർ എത്തി. അപ്പോൾ ഇവിടെ ഗബ്രി കരച്ചിൽ, വിഷമം. ഗബ്രി, എടാ ഗബ്രി നീ മിണ്ടടാ, ജാസ്മിൻ മിണ്ടടാ, നീ ഒന്ന് എന്നോട് മിണ്ടട്ടാ, എനിക്ക് സംസാരം വേണ്ട, എനിക്ക് ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട, നീ ഒന്ന് പോയേ. ഗബ്രി, എടാ ഗബ്രി ഒന്ന് നോക്കടാ, നീ ഒന്ന് നോക്ക്, നീ എനിക്ക് കോൺഫിഡൻസ് തിരിച്ചു കിട്ടിയ ദിവസമാണ് അറിയാമോ? ഞാൻ തുമ്മണതൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് കിട്ടി, എല്ലാം കാണിക്കണമെന്ന് മനസ്സിലായി, ഞാനാണ് ഇവിടെ ഫേമസ് ആയിരുന്നു മനസ്സിലായി പുറത്ത്. നീ ഒന്ന് നോക്കെന്നെ, ഞാൻ അങ്ങനെ ഒന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതല്ലടാ പോകാൻ വേണ്ടിയിട്ട്. ഇല്ല, നീ ഒന്ന് പോവൂ പ്ലീസ്, പ്ലീസ് എന്നെ വിടൂ, നീ പോയേ, നീ പോ. എടാ എടാ നീ എന്തോന്നാടാ ഇത്, എടാ ഞാൻ വേറൊന്നും അല്ലടാ ഉദ്ദേശിച്ച് പറഞ്ഞത്, നോക്കടാ ഒന്ന് നോക്കടാ, എനിക്ക് നോക്കാൻ താല്പര്യമില്ല, പ്ലീസ് ലീവ് എന്ന് പറഞ്ഞ് തീരുന്നു. ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ നാളെ കാണാം, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.